ഇവർക്കൊക്കെ ടാലന്റ് ഉണ്ട്, പക്ഷെ why they are reaching in the maximum, അല്ലെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല, ടീം യൂട്ടിലൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അവരിൽ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഞാൻ പലപ്പോഴും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. നാഷണൽസുകളിൽ ഇപ്പം സീനിയർ ഇവിടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ സെലക്ഷൻ കമ്മിറ്റി കഴിഞ്ഞ് നാഷണൽസിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ചെല്ലുമ്പം ഞാൻ ഇവരിൽ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്, which they are not reaching it. Players നന്നായിട്ട് കളിക്കണമെന്നോ അല്ല കളി പ്രതീക്ഷിച്ചു പോകുമ്പോൾ അവർ ആ ലെവലിൽ എത്താത്തപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടവും പിന്നെ സങ്കടവും വിഷമവും അല്ലെങ്കിൽ ഇവരുടെ ദേഷ്യവും അതിനകത്ത് ഞാൻ പലർക്കും പ്ലേയേഴ്സിൻ്റെ കയ്യിലല്ല, ഓഫ് കോഴ്സ് അവരുടെ നമ്മുടെ മാനേജ്മെൻറ്റൊക്കെ പറയാറുണ്ട്. കാരണം വൈ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വൈ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഞാൻ എപ്പോഴും ചോദിക്കുന്നുണ്ട്. കളിച്ചതിൻ്റെ കളിക്കുമായിരുന്നെങ്കിൽ, ഞങ്ങൾ കളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറേ കൂടെ അതിൻ്റെ ഗുണം കിട്ടിയേനെ. ഇപ്പം ആ ഹാഫ് കോർട്ടിൻ്റെ എന്ന് പറഞ്ഞാൽ അതിന് there is game is very fast. കാരണം 10 minutes or 21 points. കാരണം he should be have a very good outsider, he should have a very good drive, he should have a very good capacity of rebounding. ഇത്രയും കപ്പാസിറ്റി ഉണ്ടാകുമ്പോൾ ടോട്ടലി, ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ പറയാതെ പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിഫൻസ്. നമ്മുടെ ഡിഫൻസ് കേരള ടീം ഇപ്പൊ കളിക്കുന്നത് വളരെ ഒരു നാഷണൽ ലെവൽ സ്റ്റാൻഡേർഡിലോട്ട് വരുന്നില്ല. അത് മെൻ പ്രത്യേകിച്ച്, ഇവൻ ഗേൾസ് ആണെങ്കിൽ ഒരു പരിധി വരെ ഡിഫൻസിന് വലിയൊരു ഇമ്പോർട്ടൻസ് നമ്മൾ കാണുന്നില്ലാത്ത പോലെ. അത് ഡിഫൻസ് എത്രമാത്രം നന്നാവുന്നു അത്രമാത്രം നമ്മുടെ ഒഫൻസും ഇമ്പ്രൂവ് ചെയ്യും.
ഈ ബാസ്കറ്റ്ബോളിന്റെ സെലക്ഷൻ കമ്മിറ്റിയിലൊക്കെ പലപ്പോഴും ഇപ്പോഴും ഉണ്ടല്ലോ. അപ്പം പ്രതീക്ഷ നൽകുന്ന ഇപ്പോഴത്തെ കുട്ടികളിലെ ആരിലാണ് നല്ല പ്രതീക്ഷ നൽകുന്നത്?
കേരളത്തിനെ സംബന്ധിച്ച് വളരെയധികം ഉണ്ട്. കാരണം ഇലക്ട്രിസിറ്റി ബോർഡിന് വേണ്ടി കളിക്കുന്ന ശരത്ത്, അതേപോലെ സിജിൽ ഇന്ത്യൻ പ്ലെയറാണ്. അതേപോലെ സിജിലിന് പോരായ്മകളും ഉണ്ടെങ്കിലും he has a talent but he's not utilising എന്ന് ഞാൻ പറയുന്നു. അതേപോലെ കസ്റ്റംസിന് കളിക്കുന്ന ജോഷുവ, മറ്റ് പ്ലെയേഴ്സുകൾ, ഇവർക്കൊക്കെ ടാലന്റ് ഉണ്ട്, പക്ഷെ why they are reaching in the maximum, അല്ലെങ്കിൽ അത് യൂട്ടിലൈസ് ചെയ്യുന്നില്ല, ടീം യൂട്ടിലൈസ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ അവർ യൂട്ടിലൈസ് ചെയ്യുന്നില്ല. അവരിൽ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഞാൻ പലപ്പോഴും എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്. നാഷണൽസുകളിൽ ഇപ്പം സീനിയർ ഇവിടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൻ്റെ സെലക്ഷൻ കമ്മിറ്റി കഴിഞ്ഞ് നാഷണൽസിൻ്റെ സെലക്ഷൻ കമ്മിറ്റി ചെല്ലുമ്പം ഞാൻ ഇവരിൽ പ്രതീക്ഷിക്കുന്ന ഒരു പെർഫോമൻസ് ഉണ്ട്, which they are not reaching it. അത് പെണ്ണുങ്ങളുടെ ആണെങ്കിലും പ്രത്യേകിച്ച് മേ ബി ഞാൻ കേരളത്തിൽ നിന്നുള്ളതാണ്, ഞാൻ കേരളത്തിന്റെ പ്ലേയേഴ്സ് നന്നായിട്ട് കളിക്കണമെന്നോ അല്ലെ കളി പ്രതീക്ഷിച്ചു പോകുമ്പോൾ അവർ ആ ലെവലിൽ എത്താത്തപ്പോൾ എനിക്ക് ഒത്തിരി സങ്കടവും പിന്നെ സങ്കടവും വിഷമവും അല്ലെങ്കിൽ ദേഷ്യവും അതിനകത്ത് ഞാൻ പലർക്കും പ്ലേയേഴ്സിന്റെ കയ്യിലല്ല, ഓഫ് കോഴ്സ് അവരുടെ നമ്മുടെ മാനേജ്മെന്റൊക്കെ പറയാറുണ്ട്. കാരണം വൈ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ വൈ എന്നുള്ളൊരു ക്വസ്റ്റ്യൻ മാർക്ക് ഞാൻ എപ്പോഴും ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ട് അവർക്ക് ആ പെർഫോമൻസ് ഇന്ത്യൻ അവരുടെ കൂടെ കളിക്കാൻ പറ്റുന്നത്? പക്ഷെ അന്ന് ഞാൻ ഞങ്ങളുടെ കാലഘട്ടത്തിൽ ഞാൻ ഇത് കാണുന്നതല്ല, ഞങ്ങൾക്ക് അന്ന് ഈ പറയുന്ന ടീമുകളെ എല്ലാം തോൽപ്പിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ why can't Kerala team? കാരണം അതിനുള്ള കപ്പാസിറ്റി, ആ പൊട്ടൻഷ്യലും ഫണ്ടമെന്റലും സ്കില്ലും എല്ലാം ഉണ്ട്. Why they are not reaching into that? ഇത് ഞാനെപ്പോഴും സങ്കടത്തോടെ കാണുന്ന ഒരു, പലപ്പോഴും ഞങ്ങൾ സീനിയർ പ്ലേയേഴ്സിന്റെ കമ്മ്യൂണിക്കേഷൻ അല്ലെങ്കിൽ ഞങ്ങളെ ഒരുമിച്ച് സംസാരിക്കുമ്പോഴേ കളി കാണുമ്പോഴേ ഞങ്ങൾ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഇവർ ആ ഒരു പെർഫോമൻസ് അവർക്ക് നാഷണൽസിനെ എന്ന് കാണിക്കാൻ പറ്റുന്നില്ല. മേ ബി ഞാനത് പലപ്പോഴും പറയാറുണ്ട്, നമ്മുടെ officiating it has to be change. കാരണം അത് ഇവിടെ ഇപ്പോഴും ദേഹത്ത് തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ അപ്പം ഫൗള് വിളിക്കുകയും അവരെ കളിക്കാൻ പ്ലെയർ എന്നുള്ള നിലയിൽ അവരെ കളിക്കാൻ അനുവദിക്കാതിരിക്കുകയും ചെയ്യുന്നു. കാരണം റെഫറീസ് പലരും നല്ല ലെവലിൽ കളിക്കാത്തവരായിരിക്കാം, മേ ബി അതായിരിക്കാം റീസൺ. അല്ലെങ്കിൽ അവർ എപ്പോഴും അവരുടെ കൺട്രോളിൽ ഗെയിം നിർത്താൻ അവർ ശ്രമിക്കുന്നത് കൊണ്ടായിരിക്കാം ഇവർക്ക് അവരുടെ ഒരു ഓൾ ഔട്ട് അല്ലെങ്കിൽ ഒരു ബോഡി വെച്ചിട്ടുള്ള ഒരു ഗെയിം കളിക്കാൻ പറ്റാത്ത. പക്ഷെ നാഷണൽസ് ചെല്ലുമ്പോൾ ഇതൊക്കെ അനുവദിച്ച് കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്ലെയേഴ്സിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞാൻ പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അത് ഞാൻ ഈ പറയുന്ന പോലെ നമ്മുടെ അസോസിയേഷൻ ഭാരവാഹികളൊക്കെ പറയാറുണ്ട്, നമ്മുടെ ഇവിടുത്തെ ഒഫീഷ്യേറ്റിംഗ് മാറിയേ പറ്റൂ. അതൊരു പ്ലേയേഴ്സിനെ കുറ്റം പറയുന്നതിന്റെ അല്ല, അവരുടെ കുറവ് പറയുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ ഒഫീഷ്യേറ്റിങ്ങിന് വലിയൊരു ഡ്രോബാക്ക് ആയിട്ട് കേരളത്തിൽ ഞാൻ കാണുന്നു.
അല്ല, അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ കാലഘട്ടത്തിൽ പുരുഷ ടീമിനോടൊപ്പം തന്നെ നിങ്ങളുടെ അച്ചീവ്മെന്റിനോടൊപ്പം തന്നെ വനിതാ ടീമിനും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് വനിതാ ടീമിന്റെ അത്രയും അച്ചീവ്മെന്റ് പുരുഷ ടീമിന് ഇല്ല. അതിന്റെ കുഴപ്പം എന്താണ്?
അപ്പം അതിനകത്തൊരു റീസൺ ഉണ്ട്. ഇപ്പം ഇന്ത്യൻ ടീമില് കേരള ടീമിൽ നിന്നുള്ളൊരു 7 പേര് ഇന്ത്യൻ സീനിയർ വിമൻ ടീമിലുണ്ട്. പക്ഷേ ഇന്ത്യൻ ടീമില് കേരളത്തിൽ നിന്നും കേരളത്തിനെ റെപ്രസെന്റ് ചെയ്യുന്ന കേരളത്തിൽ നിന്നുള്ള ഒരാളോ രണ്ടുപേരോ കാണും. ഇന്ത്യൻ ടീമിലില്ല, പക്ഷെ ക്യാമ്പിലുണ്ട്. May be because of that. കാരണം ആ ഒരു അവർക്കുള്ള ഈ രണ്ട് പേര് കളിക്കുന്നതിന്റെ പോലെ തന്നെ മറ്റവരുടെ കോൺട്രിബ്യൂഷൻ കുറഞ്ഞത് കൊണ്ടാകാം. കേരളം വിമൻ ടീമില് ഈ പറയുന്ന 6 പേര് കളിക്കുന്നെങ്കിലും ഓൾമോസ്റ്റ് അവരുടെ കൂടെ തന്നെ കിടപിടിക്കുന്ന അല്ലെങ്കിൽ അവരുടെ ഒപ്പം തന്നെ കിടപിടിക്കുന്ന പ്ലേയേഴ്സാണ് മറ്റവർ.
കേരള ടീമിൽ മറ്റ് കളിക്കുന്ന ഇപ്പൊ രണ്ടുപേര് ഇന്ത്യൻ ക്യാമ്പിലുണ്ടെങ്കിലും ബാക്കി 10 പേരും ആ ഒരു ഇന്ത്യൻ ക്യാമ്പിലോ അങ്ങനെ ഒരു അവസരം കിട്ടാത്ത വ്യക്തികളാണ്. കാരണം അതിനേക്കാളും ഒത്തിരി ഞാൻ പറയുന്ന പോലെ ബോഡി ഉപയോഗിച്ച് അല്ലെങ്കിൽ അഗ്രസീവ് ബാസ്കറ്റ്ബോൾ കേരളത്തിൽ കളിക്കുന്നില്ല, കളിക്കാൻ അവസരം കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ ഒഫീഷ്യേറ്റിങ്ങിൽ പോരായ്മയായിട്ട് ഞാൻ കാണുന്നുണ്ട്. അത് മാറിയേ പറ്റൂ.
നിങ്ങളുടെ ബാസ്കറ്റ്ബോൾ കാലഘട്ടത്തിലെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായിട്ട് ഇപ്പം 3x3 വന്നിട്ടുണ്ടല്ലോ. നിങ്ങൾക്കൊന്നും കളിക്കാൻ ഒരുപക്ഷെ സാധിച്ചിട്ടില്ലായിരിക്കാം. ഇപ്പോഴത്തെ ഈ 3x3 അതും ഹാഫ് കോർട്ടിലുള്ള ആ ഗെയിമിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ഒത്തിരി ബാസ്കറ്റ്ബോളിൽ ഞാൻ കളിച്ചിരുന്ന സമയത്ത് ഞാൻ പ്രാക്ടീസ് ചെയ്തിരുന്നത് എൻ്റെ ഗുണം എനിക്ക് ഞാൻ അത് കണ്ടെത്തിയതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇൻഡിവിജ്വലായിട്ട് പ്രാക്ടീസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഡിസ്കോയിലായിരുന്നപ്പോഴാണെങ്കിലും പോലീസിലായിരുന്നപ്പോഴും ഞാൻ കളിച്ചിരുന്നത് 1 on 1 കളിച്ചിരുന്നു. അത് വെച്ച് അതേപോലെ തന്നെ 2 on 2 half കോർട്ടാണ്, പിന്നെ 3 on 3. ഇത് കളിക്കുമ്പോഴൊന്നും നമ്മൾ fundamental and skill you will develop like നമ്മൾ ഇൻബിറ്റ്, കാരണം ചെറിയൊരു ഏരിയയിൽ നമ്മൾ ഈ മൂന്ന് പേരെ ബീറ്റ് ചെയ്തു നമ്മൾ ഓൾ വലിയൊരു കോർട്ടിൽ കളിക്കുന്നതിലും ചെറിയൊരു നേരെ പകുതി കോർട്ടിൽ മൂന്ന് പേര് വെച്ച് കളിക്കുമ്പോൾ നമുക്ക് ഒത്തിരി ഫണ്ടമെന്റലിയും സ്പീഡ്, റിയാക്ഷൻസ്, ഷൂട്ടിംഗ് സ്പീഡ് ഇതെല്ലാം ഇമ്പ്രൂവ് ചെയ്യണം. അതെന്ന് പറഞ്ഞാൽ will get little more time to take at. പക്ഷെ ഹാഫ് കോർട്ടിൽ അതല്ല. ഹാഫ് കോർട്ടിൽ കളിക്കുമായിരുന്നെങ്കിൽ, ഞങ്ങൾ കളിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കുറെ കൂടെ അതിന്റെ ഗുണം കിട്ടിയേനെ. ഇപ്പം ആ ഹാഫ് കോർട്ടിന്റെ എന്ന് പറഞ്ഞാൽ അതിന് there is game is very fast. കാരണം 10 minutes or 21 points. കാരണം he should have a very good outsider, he should have a very good driving, he should have a very good capacity of rebounding. ഇത്രയും കപ്പാസിറ്റി ഉണ്ടാകുമ്പോൾ ടോട്ടലി, ആൻഡ് ഓഫ് കോഴ്സ് ഞാൻ പറയാതെ പോയൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിഫൻസ്. നമ്മുടെ ഡിഫൻസ് കേരള ടീം ഇപ്പൊ കളിക്കുന്നത് വളരെ ഒരു നാഷണൽ ലെവൽ സ്റ്റാൻഡേർഡിലോട്ട് വരുന്നില്ല. അത് മെൻ പ്രത്യേകിച്ച്, ഇവൻ ഗേൾസ് ആണെങ്കിൽ ഒരു പരിധി വരെ ഡിഫൻസിന് വലിയൊരു ഇമ്പോർട്ടൻസ് നമ്മൾ കാണുന്നില്ലാത്ത പോലെ. അത് ഡിഫൻസ് എത്രമാത്രം നന്നാവുന്നു അത്രമാത്രം നമ്മുടെ ഒഫൻസും ഇമ്പ്രൂവ് ചെയ്യും. അപ്പൊ ആ ഒരു ചേഞ്ച് ഡിഫൻസിന് കുറച്ചും കൂടെ ഇൻട്രസ്റ്റ്, മോർ കോൺസെൻട്രേഷൻ കൊടുക്കണം.
അല്ല, എല്ലാ മറ്റ് സ്റ്റേറ്റ് ടീമുകളിലെല്ലാം തന്നെ മലയാളി വനിതാ അംഗങ്ങളുണ്ട്. നമ്മുടെ ഇവിടുന്ന് അവസരങ്ങൾ കിട്ടാത്തതുകൊണ്ടാണോ അല്ലെങ്കിൽ അവർക്കുള്ള ജോലി സാധ്യത കുറവുകൊണ്ടാണോ പല നല്ല താരങ്ങളും മറ്റ് സംസ്ഥാനങ്ങൾക്ക് വേണ്ടി കളിക്കുന്നുണ്ടല്ലോ ഇപ്പോൾ?
അതിന് ഒരു റീസൺ അവർക്ക് ഓപ്പർച്യൂണിറ്റി, ജോബ് ഓപ്പർച്യൂണിറ്റി ഇവിടെ ഇല്ല. ഇപ്പൊ ആകെ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ബോർഡും ഈ പറയുന്ന പോലീസുമാണ്. അതും ബോർഡ് മാത്രമായിട്ടുള്ളൂ. പെണ്ണുങ്ങളെ നോക്കുമ്പോൾ റെഗുലറായിട്ടൊരു അപ്പോയിന്റ്മെന്റ് നടക്കുന്നു. അത് പോലീസിൽ എടുക്കുമ്പം ഒരുമിച്ച് എടുക്കുകയും പിന്നെ കുറെ കാലഘട്ടം കഴിഞ്ഞ് പിന്നെ എടുക്കുമ്പോഴത്തേക്കുള്ള കുഴപ്പമെന്ന് പറഞ്ഞാൽ they are getting aged. അവരുടെ ഇയർ എൻഡ് ആകുമ്പോഴേക്കാണ് പുതിയ ആൾക്കാർ വരുന്നത്. അപ്പം നല്ലൊരു ടീമിനെ ഒരുമിച്ച് കൂട്ടായിട്ട് പ്രാക്ടീസ് ചെയ്യിക്കാനോ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യാനോ അവർക്ക് കിട്ടാറില്ല. ഇപ്പം കേരള പോലീസിന്റെ ഡെയിലി പ്രാക്ടീസ് കാണുന്ന വ്യക്തി എന്ന നിലയിൽ അവർ ടീമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വളരെ കുറച്ച് ആളുകളാണ് ചെയ്യുന്നത്. പിന്നെ പ്ലേയേഴ്സിനെ എടുക്കുമ്പം എവറി ഇയർ ന്യൂ നല്ല താരങ്ങളെ റിക്രൂട്ട് ചെയ്താൽ മാത്രമേ അവർക്ക് balance board, electricity board maintain ചെയ്യുന്ന പോലെ ടീമിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. പിന്നെ ഒരു പ്രൊഫഷണൽ, ഞങ്ങൾ കളിച്ചിരുന്ന കാലത്തുണ്ടായിരുന്ന ഒരു പ്രൊഫഷണൽ അപ്രോച്ച് ഇപ്പം വനിതാ പോലീസിന് കാണുന്നില്ല.